ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പടവലങ്ങ കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് നോക്കാം. ആദ്യം ഇതങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് പടവലങ്ങ ഞാനിതങ്ങനെ ചരണ്ടി നുറുക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കിടാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതൊന്ന് ചൂടാവട്ടെ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ഒരു കയ്യിൽ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇടണം. വേഗം വേകും, ആ കാരണം കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, വെള്ളം ഒഴിക്കണ്ട. ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. പടവലങ്ങ എത്രയുണ്ടോ അതിനുള്ള മുളക് പൊടി ഇട്ടാൽ മതി. ഇതാ ഞാനൊരു കാ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അനുസരിച്ച് ഉപ്പിടാം. ഇതാ കുറച്ച് ഉപ്പിടാം. പടവലങ്ങ എത്ര വേണ്ട അത്ര ഉപ്പിടാം. ഒന്ന് നന്നായിട്ട് വേകട്ടെ. ഞാൻ പരിപ്പിൻ്റെ വെള്ളമാണ് ഇതിലൊഴിക്കുന്നത്, പരിപ്പ് വേവിച്ച വെള്ളം. പരിപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്ക് തേങ്ങയും കുരുമുളകും ജീരകമായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ വെള്ളം മതി. ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഇതൊന്ന് വേകും, വേഗം വേകും. അപ്പം ഞാൻ കുറച്ച് ഒരു അരമൂടി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അരമൂടി വറുത്ത് വറുത്തിടാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് കുരുമുളക്, ജീരകം, ജീരകം ഒരു അര സ്പൂണ്, അതേമാതിരി കുരുമുളക് കൂടെ. ഇതൊന്ന് നന്നായിട്ട് നന്നായി അരയ്ക്കണ്ട, ഒരു മുക്കാലും അരച്ചാൽ മതി. ഒന്ന് അരച്ചിട്ട് വരാം. ഇത് വേകുമ്പോഴേക്ക് അതൊന്ന് അരച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കുക, ഇളക്കി കൊടുക്കാം. പടവലങ്ങ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. അരച്ചത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കുരുമുളകും ജീരകമായിട്ട് ഒന്ന് അരച്ചതാണ് ചേർത്ത്.
നന്നായി ഇളക്കിയിട്ട് ഒന്ന് സെറ്റാവട്ടെ. നന്നായി ഇളക്കുക. അതിൻ്റെ കൂടെ ഒരു കഷ്ണം വെല്ലം ഇടാം, ചെറിയൊരു കഷ്ണം വെല്ലം. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വറ്റണം. അപ്പോഴേക്കും തേങ്ങയുടെയും കുരുമുളകിൻ്റെയൊക്കെ അതിൻ്റെ വെള്ളങ്ങളൊക്കെ സെറ്റാവും. നമുക്കിത് മാറ്റിയ ശേഷം നമുക്ക് വറുത്തിടണം. തേങ്ങ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തിടാം. പടവളങ്ങയൊക്കെ പെട്ടെന്ന് വേകും. പരിപ്പ്, കടലപ്പരിപ്പ് നേരത്തെ വേവിച്ച് വെക്കുക. പടവളങ്ങയൊക്കെ വേഗം വേകും. നമുക്ക് കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഉപ്പ് എരിവൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. പോരെങ്കിൽ കുറച്ചും കൂടി ഇടുക. എനിക്കിത് കറക്റ്റാണ്. അടിപൊളി പടവളങ്ങ കൂട്ടുകറി ഉണ്ടാക്കാം. ഇതാ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നല്ലോണം ഒരുപാട് വറ്റി ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. ഞാനിത് മാറ്റിയിട്ട് നമ്മൾ താളിപ്പിടാം. താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊന്ന് ചൂടായിട്ട് കടുക് ജീരകമൊക്കെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇടാം. ഒരു സ്പൂൺ കടുക്. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ജീരകം ഇടാം. വേഗം വേഗം എല്ലാം റെഡിയാക്കി വെച്ചാൽ പടവലങ്ങ കൂട്ടുകറി വേഗമാകും. പൊട്ടുന്നുണ്ട്. കുറച്ച് ഒരു കാൽ സ്പൂണ് ജീരകം, ഒരു വറമുളക്, കുറച്ച് കരിവേപ്പില. നമുക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ അതിട്ട് കൊടുക്കും. നന്നായി ഇത് കളറ് മാറുന്ന വരയ്ക്ക് ഒന്ന് വറുത്ത് കൊടുക്കും. ഇത് നന്നായി വറന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് നന്നായി വറന്നു ഇതിലേക്ക് കോരിയിടാം.
കൂട്ടുകറി, പടവലങ്ങ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകാരെ കൊണ്ടൊക്കെ ഒന്ന് പറഞ്ഞൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ കൂട്ടുകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇനി ഓണത്തിനൊക്കെ സ്പെഷ്യൽ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ? അപ്പം ഇങ്ങനെ ഓരോരോ ദിവസമൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഇനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഹായ്, ബായ്.